നാടകം ചെയ്യുന്ന സമയത്താണ് ഗണേഷുമായി മീന പ്രണയത്തിലായത്. 6 വർഷത്തോളം നീണ്ട പ്രണയം. നാട്ടിലും വീട്ടിലും നടിയുടെ അമ്മയ്ക്കുമടക്കം ആർക്കും ഈ പ്രണയബന്ധത്തിനോട് താൽപര്യം ഉണ്ടായിരുന്നില്ല. എന്നിട്ടും തന്റേടം കൊണ്ട് മീന പ്രണയിച്ചവന് വേണ്ടി പിടിച്ചു നിന്നു. പിന്നാലെ നടന്ന പൂവാലന്മാരെയെല്ലാം നാക്കുകൊണ്ട് നേരിട്ട മീന ഗണേഷിനെ തന്നെ വിവാഹം കഴിച്ചു. മീനയുടെ ആ തീരുമാനം ഒരിക്കലും ഒരു തെറ്റായിരുന്നില്ല. പരസ്പരം ഇണങ്ങിയും പിണങ്ങിയും കഷ്ടപ്പാടുകൾക്കിടയിലും 39 വർഷം അവർ ഷൊർണൂരിൽ സന്തോഷകരമായി ജീവിച്ചു. രണ്ടു മക്കളും ജനിച്ചു. മൂത്ത മകൻ Manoj Ganesh വിശുദ്ധ ചാവറയച്ചൻ അടക്കമുള്ള സീരിയലുകളുടെ സംവിധായകനായിരുന്നു. മകൾ Sangeetha ഭർത്താവിനൊപ്പം സന്തോഷകരമായ കുടുംബജീവിതവും നയിക്കുകയാണ്. 2010-ലാണ് ഭർത്താവ് ഗണേഷ് മരണത്തിനു കീഴടങ്ങുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരുന്നുവെങ്കിലും പരസഹായത്തോടെ മീന അഭിനയിക്കുവാൻ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലേക്ക് എത്തിയിരുന്ന കാലം കൂടിയായിരുന്നു അത്. അതിനിടെയാണ് അസുഖം വല്ലാതെ തളർത്തിയത്. ഭർത്താവ് മരിക്കുന്നതിന് മുൻപ് മീനയ്ക്ക് BP കൂടി തലകറക്കം അനുഭവപ്പെട്ടു തുടങ്ങിയതോടെയാണ് മീന അവശയായി മാറിയത്. പിന്നാലെ ഭർത്താവിന്റെ മരണത്തോടെ നടി തീർത്തും ഒറ്റപ്പെടുകയായിരുന്നു. അദ്ദേഹമായിരുന്നു തന്റെ ബലം. അദ്ദേഹം പോയതോടെ എല്ലാം ചോർന്നു പോയെന്ന് നടി വേദനയോടെ പലപ്പോഴും പറഞ്ഞിരുന്നു. അതിനുശേഷം മകനും മരുമകൾക്കുമൊപ്പമായിരുന്നു ഷൊർണൂരിലെ ചെറിയ വീട്ടിൽ താമസിച്ചിരുന്നത്. ഏതാനും വർഷങ്ങൾക്കിപ്പുറം 2017-ലാണ് മകൾക്കൊപ്പം പരാതിയുമായി ഷൊർണൂർ പോലീസ് സ്റ്റേഷനിൽ നടി എത്തിയത്. കല്യാണം കഴിഞ്ഞപ്പോൾ മകന് അമ്മയെ വേണ്ട, ശാരീരികവും മാനസികവുമായ ഉപദ്രവം, ഒരുപാട് മരുന്നുകൾ കഴിക്കുന്നതിനാൽ തന്നെ കൃത്യസമയത്ത് ഭക്ഷണം പോലും കഴിക്കാനില്ലാതെ തളർന്നുപോയ അവസ്ഥയിലാണ് നടി മകൾക്കൊപ്പം പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. മകൻ ചിരട്ടയെടുത്ത് തെണ്ടാൻ പറഞ്ഞെന്നും നടിയന്ന് വെളിപ്പെടുത്തിയിരുന്നു. പിന്നീട് പോലീസ് ഇടപെട്ടാണ് മക്കളുമായി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിച്ചതും മീന വീണ്ടും വീട്ടിൽ താമസം തുടങ്ങിയതും. എന്നാൽ അധികം വൈകാതെ വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങി. മകൻ വീടിന് തൊട്ടടുത്തു തന്നെയുള്ള മറ്റൊരു വീട് വാടകയ്ക്കെടുത്ത് അവിടേക്ക് താമസം മാറി. പിന്നീട് സഹായത്തിന് വീട്ടിൽ ഒരു സ്ത്രീ വന്നിരുന്നതായിരുന്നു നടിയുടെ ഏക ആശ്രയം. മകൾ ഭർത്താവിനൊപ്പം പാലക്കാടാണ് താമസിച്ചിരുന്നത്. അവിടേക്ക് ചെല്ലാൻ പറഞ്ഞ് മകൾ എപ്പോഴും വിളിക്കുമായിരുന്നെങ്കിലും ഭർത്താവിന്റെ ഓർമ്മകൾ നിറഞ്ഞ വീട് വിട്ടു പോകാൻ മീനയ്ക്ക് കഴിയുമായിരുന്നില്ല. അങ്ങനെയാണ് ഈ വീട്ടിൽ തന്നെ താമസിക്കുവാൻ തീരുമാനിച്ചത്. അമ്മയിൽ നിന്നും ലഭിച്ചിരുന്ന പെൻഷൻ കാശ് കൊണ്ടായിരുന്നു നടിയുടെ ജീവിതം. 7 മാസങ്ങൾക്ക് മുമ്പാണ് തന്റെ ഈ ദയനീയാവസ്ഥ നടി വെളിപ്പെടുത്തിയത്. നേരം വെളുക്കുമ്പോൾ ജീവനുണ്ടാകരുതേ എന്നാഗ്രഹിച്ച് ജീവിച്ച കാലം കൂടിയായിരുന്നു മീനയ്ക്ക് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ. ഒടുവിൽ തന്റെ 82-ാം വയസ്സിലാണ് നടി മരണത്തിനു കീഴടങ്ങിയത്. ഇന്ന് പുലർച്ചെ 1:20 ഷൊർണൂരിലെ PK Das ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. രക്തസമ്മർദ്ദം കൂടുകയും തുടർന്ന് മസ്തിഷ്കാഘാതം സംഭവിക്കുകയും ചെയ്തതിനെ തുടർന്ന് 4 ദിവസം മുൻപാണ് നടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംസ്കാരം വൈകിട്ട് 4 മണിക്ക് ഷൊർണൂർ ശാന്തിതീരത്ത് വെച്ച് നടക്കും.
വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് കുറച്ചുകാലമായി അഭിനയരംഗത്തു നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു നടി. സീരിയൽ സംവിധായകനായ Manoj Ganesh മകനും Sangeetha മകളുമാണ്. ബിന്ദു മനോജ്, Sangeetha ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് മരുമക്കൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.